സാറിന് ഐശ്വര്യം വരാൻ പോവുകയാണ്. സാറിന്റെ തലയിൽ ഇപ്പോൾ ശുക്രനാണ്.
ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എന്റെ സ്വാതന്ത്ര്യത്തിൽ ഒരിക്കലും ഒരു പോലീസ് ഇടപെട്ടതായ ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല.
ഇനി ഇരിക്കാൻ നേരം കിട്ടില്ല എന്നാണ് സ്വാമി പറയണത്. അത്രയ്ക്ക് ബെസ്റ്റ് ടൈമാ വരാൻ പോണത്.
എന്റെ അടുത്തൊരു ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ പോലും സമ്മതിക്കാതെ അതിൽ കയറി ഇടപെടുന്നത് മാധ്യമങ്ങളാണ്. ഞാൻ ചെയ്ത പ്രവൃത്തികൾക്ക് എന്നെ ചീത്ത വിളിച്ചിട്ടുള്ളത് മാധ്യമങ്ങളാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
എന്റെ ഒരു സഹപ്രവർത്തകനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയ ഒരു സ്ഥലത്ത് അയാൾ എപ്പോൾ ഇറങ്ങി വരും, അയാളുടെ കൂടെ പോകാം, അയാൾ ഇറങ്ങി വരും ഒറ്റയ്ക്കാവണ്ട എന്ന് കരുതി കൂടെ പോയതിന് ഒരു ന്യൂസ് റീഡർ എന്നെ പറഞ്ഞത് ഈ നരാധമൻ എന്നാണ്.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
എല്ലാ ഫ്രീഡവും എടുത്തുകൊണ്ട് നമ്മളെ എന്ത് പറയാനും എന്ത് അധിക്ഷേപിക്കാനും എന്ത് ആക്ഷേപിക്കാനും എന്ത് വാക്കുകൾ ഉപയോഗിക്കാനും സ്വാതന്ത്ര്യമുള്ളത് ഷാനി പ്രഭാകർ ഉൾപ്പെടുന്ന മാധ്യമ പ്രവർത്തകർക്കാണെന്നുള്ളതാണ് എന്റെ അനുഭവം.
എനിക്കിഷ്ടപ്പെട്ടു, നിനക്കിങ്ങനെ തന്നെ വേണം.
ഒരിക്കലും ഒരു പോലീസ് എന്റെ ഒരു സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടിട്ടില്ല. മറിച്ച് എന്റെ പല കാര്യങ്ങൾക്കും പോലീസിന്റേതായ പല സഹായങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സപ്പോർട്ട് എന്റെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ഓ, അവിടം വരെയൊക്കെ ആയോ?
പോലീസിനാണ് കുറച്ചുകൂടി സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത്. പൊളിറ്റിക്കലായിട്ടുള്ള ഇടപെടലുകൾ ഇല്ലാതെ അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം പോലീസിന് കൊടുത്താൽ ഇനിയും മികച്ച സേവനങ്ങൾ കാഴ്ചവെക്കാനും ഇനിയും കുറ്റങ്ങൾ സംശയ സംശയാതീതമായി തെളിയിക്കാനും കഴിയുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
ഏത് വലിയവനായാലും, സമൂഹത്തിൽ എത്ര സ്വാധീനമുള്ളവനായാലും, എത്ര ആരാധിക്കപ്പെടുന്ന ആളായാലും, എത്ര സാമ്പത്തികമായ സ്വാധീനമുള്ള ആളായാലും അവർ ഒരു കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടാൽ നിങ്ങൾ മുന്നിൽ ഞങ്ങൾ കൊണ്ടുവരുന്നത് ഇങ്ങനെയായിരിക്കും.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.